ഇന്ന് രാവിലെ നല്ല മഴയും കോടയൊക്കെ ഉള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു. ചായ കുടിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് എനിക്കൊരു ഐഡിയ ഉദിച്ചത് പുറത്ത് പോകാമെന്ന്. അപ്പം ഞാൻ ഓടിപ്പോയി ഷെഫിനെ വിളിച്ചു. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് അങ്ങനെ ഓളും റെഡിയായി. പോകുന്ന വഴിക്ക് ഒരു ഐസ്ക്രീം കുടിച്ചുകൊണ്ടാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്. നമ്മളിന്ന് പോകുന്നത് മത്തസ്മിന്ദ പാർക്കിലോട്ടാണ്. ലിബർട്ടിയിൽ നിന്ന് ബസ് കയറണം. ബസ് ഡയറക്റ്റ് നമ്മുടെ പാർക്കിന്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തുന്നതുകൊണ്ട് വലിയ ഇടങ്ങേറൊന്നുമില്ല ട്രാവൽ. അതാണ് നമ്മുടെ Georgia യുടെ ഒരു പ്രത്യേകത. ഏത് ടൂറിസ്റ്റ് സ്പോട്ടിൽ പോകാനായാലും ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് ഉണ്ടാവും. അതും തുച്ഛമായ പൈസയേ ഉള്ളൂ. അതാണ് ഹൈലൈറ്റ്. അങ്ങനെ നമ്മൾ നല്ല തണുത്ത കാറ്റൊക്കെ കൊണ്ട് ആ കാഴ്ചയൊക്കെ കണ്ട് നമ്മുടെ സ്പോട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ എൻട്രി ഫ്രീ ആണ് കേട്ടോ. അങ്ങനെ ടിക്കറ്റ് പരിപാടിയൊന്നുമില്ല. പിന്നെ ഇവിടെ കുറച്ച് റൈഡൊക്കെ ഉണ്ട്. അതിന് കയറണമെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് പൈസ അടയ്ക്കണം. ഞങ്ങളിവിടെ വന്നതിന് മെയിനായിട്ട് വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്. എന്താണെന്ന് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. ആ തണുപ്പത്ത് കുറച്ച് നടക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മൾ നല്ല ചൂട് പോപ്കോണും വാങ്ങി നടപ്പ് തുടങ്ങി. ഇവിടെ നടക്കാനായിട്ട് കുറേ സ്ഥലമുണ്ട് കേട്ടോ. കുറച്ച് നേരം സമാധാനമായിട്ടിരിക്കാൻ പറ്റിയൊരു പീസ്ഫുൾ എൻവയോൺമെൻറ്റ് തന്നെ ഇവിടെ ഉണ്ട്.
നല്ല കോടയൊക്കെ ആയിരുന്നു. നിങ്ങളിവിടെ കാലെടുത്ത് വെച്ചപ്പോൾ അവിടെ നല്ല അടിപൊളി വെയിലായി. കണ്ണു പോലും തുറക്കാൻ പറ്റുന്നില്ല. ഇത് നല്ല മഴയത്തിരുന്ന് തിന്നാൻ വേണ്ടി മനസ്സിലാവും. മഴ പെയ്തില്ല.
അവിടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ വ്യൂ ആണ് കേട്ടോ ഇത്. ഇത് ഇന്ത്യർ tiblisi ഒക്കെ കാണാൻ പറ്റും എന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ ടിബിലിസിയിലെ ഈഫിൽ ടവർ. എവിടെ നിന്ന് നോക്കിയാലും ഈ ടവറും ജെയിന്റ് വീലും കാണാൻ പറ്റും.
ആകപ്പാടുണ്ടായിരുന്ന ഒരു പാട്ട പോപ്കോണും തട്ടി താഴെ ഇട്ടു. കാറ്റിച്ച്
വെള്ളവും പോയി. ഞാൻ അത് ചുമ്മാ തുറന്നാ തുറന്നു പോയപ്പോൾ ടാങ്ക് തുറന്ന പോലെ കുറച്ച് വെള്ളം ഇങ്ങ് വരുന്നു.
പിന്നെ ഇവിടെ പുതിയതായിട്ട് ഷോപ്സൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. കോഫി, ഐസ്ക്രീം, ഫ്രൈസ് അങ്ങനെയുള്ള എല്ലാം കിട്ടും.
നമ്മളെ മദാമയെ വെയിലത്ത് ഉണക്കാനിട്ടേക്കാണ് മക്കളെ.
അറിയോ?
മദാമ വ്യൂവും കണ്ട് ഉണങ്ങുവാണ്.
അങ്ങനെ പോപ്കോൺ തീർന്ന വിഷമത്തിൽ നമ്മൾ അടുത്ത സാധനം എടുത്തു കഴിച്ചു തുടങ്ങി.
ഇവിടുന്ന് ഞങ്ങളെ വീട് തപ്പിക്കൊണ്ടിരിക്കുക നമ്മൾ ടൈം പാസിന്. ഏതോ ഈ ഒരു ഭാഗത്തോ ആ ഒരു ഭാഗത്തോ ആയിട്ടാണ് ഞങ്ങളുടെ വീട് കാണുന്നത്.
അപ്പോൾ നമ്മുടെ വീടൊന്നും തപ്പി കിട്ടാത്ത സ്ഥിതിക്ക് നമുക്ക് നടക്കാം. ഇവിടുത്തെ റൈഡിലൊന്നും നമ്മളിപ്പോൾ കയറാറില്ല കേട്ടോ. ഫസ്റ്റ് ടൈം വന്ന സമയത്ത് ജെയിൻറ്റ് വീലിൽ കയറിയായിരുന്നു. അതിനകത്തുനിന്ന് താഴോട്ട് നോക്കുമ്പോഴും നമുക്ക് tiblisi മൊത്തം കാണാം. പിന്നെ റോളർ കോസ്റ്ററൊക്കെ ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ അത് ഒറ്റ റൗണ്ടേ പോത്തോളന്നേ. നമ്മുടെ വണ്ടർല വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല. അപ്പോൾ നമ്മളതും വിട്ടു. അപ്പോൾ സത്യത്തിൽ ഇവിടെ വന്നിട്ടുള്ള ഞങ്ങളുടെ മെയിൻ ഉദ്ദേശം എന്തായിരുന്നെന്ന് വെച്ചാൽ ചിറാപ്പുഞ്ചി മഴയത്തെടുക്കാനായിരുന്നു. മഴയൊക്കെ കണ്ടുകൊണ്ടാണല്ലോ വന്നത്. പക്ഷേ ക്ലൈമറ്റ് നമ്മളെ ചതിക്കുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. കൊട്ട വെയിൽ സഹിക്കാൻ വയ്യാണ്ട് ഞങ്ങളിവിടൊക്കെ ഒന്ന് കറങ്ങി റൗണ്ട് അടിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോയി മക്കളെ.